ഞങ്ങൾ അവതരിപ്പിക്കുന്നു ഈ ലോകത്തിന് അനുരൂപരാകരുത്.
ഹോ, ഈ ഇന്ത്യക്കാരുടെ ഓരോരോ കാര്യങ്ങളെ. ഈ റീല് കണ്ട് ചിരിച്ച് ചിരിച്ചൊരു വഴിയായി.
അച്ചായ, രാവിലെ തന്നെ ഫോൺ നോക്കി ഇരിക്കുവാണോ? വരുന്നില്ലേ?
നീ ഇത് എവിടെ പോണു?
പ്രാർത്ഥനയ്ക്ക് പോണ്ടേ? നിങ്ങൾ വരുന്നില്ലേ?
രാവിലെ ഒരു ചായക്ക് പറഞ്ഞിട്ട് കിട്ടിയില്ല.
പ്രാർത്ഥനയ്ക്ക് പോണമെന്നറിയില്ലേ? ഏത് സമയം ഇത് പിടിച്ചിരുന്നോ? ഇന്ന് പ്രാർത്ഥന ഉള്ളതാ എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞതാ.
എന്നാത്തിനാ അവിടെ പോണത്? എന്നും കേൾക്കുന്നത് തന്നെയല്ലേ എല്ലാ വട്ടവും കേൾക്കുന്നതും പറയുന്നതും. എനിക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങാൻ പറ്റുമോ? എന്തോ ബഹളവും ഒച്ചയുമാണ് അവിടെ. പാസ്റ്ററാണെ വലിച്ചു നീട്ടി തൊണ്ട കീറി എന്നാ സൗണ്ടാണ്.
നിങ്ങളൊന്ന് നിർത്തുവോ മനുഷ്യ? ഉറങ്ങാനാണെങ്കിൽ ഇവിടെ ഇരുന്നാ പോരെ, എന്തിനാ പള്ളിയിലോട്ട് വരുന്നേ?
ആ, വരുന്നില്ല. ഇവിടെ ഇരുന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും.
നിങ്ങൾ ഇവിടെ ഇരുന്ന് മനസ്സിലോ മാനത്തോ ഇരുന്ന് പ്രാർത്ഥിച്ചോ, ഞാൻ എന്തായാലും പോവുക.
നേരം വെളുത്തിട്ട് ഒരു ചായ ഇട്ട് തരാൻ നേരമില്ല, പ്രാർത്ഥനയ്ക്ക് പോവാ. എന്റെ കൊച്ചെന്തേടി?
അവളെ മനസ്സിലിരുന്ന് പ്രാർത്ഥിക്കാൻ ഇരിക്കുകയല്ല, പ്രാർത്ഥനയ്ക്ക് വരാൻ ഒരുങ്ങുക. ജുഡിത്തേ, ജുഡിത്തേ, എന്തെടുക്കുക നീ? കഴിഞ്ഞില്ലേ ഇതുവരെ?
നിനക്ക് വേണമെങ്കിൽ പോയാ പോരെ, അതിനെയും വലിച്ചോണ്ട് എന്തിനാ പോന്നേ?
വരുന്നു മമ്മി. പപ്പ റെഡിയായില്ലേ? വരുന്നില്ലേ പ്രാർത്ഥനയ്ക്ക്?
ഓ, ആകെ കിട്ടുന്ന ഒരു അവധിയാണ്. പപ്പ വരുന്നില്ല, മമ്മിയും മോളും പോയിട്ട് പ്രാർത്ഥിച്ചാട്ടെ.
പ്രാർത്ഥനയ്ക്ക് വന്നില്ലെങ്കിൽ പാസ്റ്റർ ചോദിക്കും. ഞാൻ എന്താ എപ്പോഴും പറയുക?
പാസ്റ്റർ വിളിക്കുമ്പോ ഞാൻ എന്തേലും പറഞ്ഞേക്കാം. എനിക്ക് കുറെ ഫോൺ കോൾസ് ഉണ്ട്, ജോലി തിരക്കുണ്ട്, നീ പോവാൻ നോക്ക്.
ദേണ്ടേ പാസ്റ്റർ വിളിക്കുന്നു.
നീ ഒന്നും മിണ്ടാതിരിക്ക്. ഹലോ, ഹോ പാസ്റ്ററെ, പ്രൈസ് ലോർഡ്. പാസ്റ്റർക്ക് 100 ആയുസാ. ഞങ്ങൾ ഇപ്പോ പാസ്റ്റർ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ആ പ്രൈസലോട് അച്ചായ, എന്നതാ എന്നെ കുറിച്ച് പറഞ്ഞോണ്ടിരുന്നേ?
അതോ കഴിഞ്ഞ മാസം പ്രസംഗിച്ച വചനമേ, അതിന്റെ മർമ്മങ്ങളും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അന്ന് പറഞ്ഞ വേദഭാഗം ഏതായിരുന്നു? ഞാൻ ഓർക്കുന്നില്ല. ഏതായിരുന്നു അച്ചായ?
എടി, ഏത് വചനമാണ് പാസ്റ്റർ ചോദിക്കുന്നത്?
ഇത്രയും പറഞ്ഞു ഉണ്ടാക്കാൻ പറ്റുമെങ്കിലേ ബാക്കി കൂടെ അങ്ങ് പറഞ്ഞു പിടിപ്പിക്ക്.
ഇവളെ കൊണ്ട്. ആ പാസ്റ്ററേ, എല്ലാം നല്ല കുറിവാക്യങ്ങളല്ലേ? എല്ലാം അങ്ങ് കുറിക്ക് കൊള്ളുന്നതുമല്ലേന്നോ? പിന്നെ പാസ്റ്റർ, എനിക്കിന്ന് വരാൻ പറ്റില്ല കേട്ടോ.
അയ്യോ, അതെന്നാ പറ്റി അച്ചായ? കൊറേ ആയില്ലേ കണ്ടിട്ട്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കാൻ വിളിച്ചതാ ഞാൻ.
അത് പിന്നെ പാസ്റ്ററേ, എൻ്റെ കാലിനൊരു മുഖക്കുരു വന്നിട്ട് നടക്കാൻ മേല.
എൻ്റെ അച്ചായ, മുഖക്കുരുവൊക്കെ കാലിന് വരാൻ തുടങ്ങിയോ?
എന്നാ ചെയ്യാനാ പാസ്റ്ററേ, നടക്കാൻ വയ്യ.
ആട്ടെ, അമ്മാമ്മ വരത്തില്ലേ?
ഓ, അവളും കൊച്ചും വരുന്നുണ്ട്. പിന്നെ പാസ്റ്ററേ, സമയം കിട്ടുമ്പോൾ പാസ്റ്ററിന്റെ മെസ്സേജ് ഒന്ന് റെക്കോർഡാക്കി ഒന്ന് അയക്കണേ.
ശരി അച്ചായ.
ആ ഓക്കെ പാസ്റ്ററേ.
കള്ളം പറഞ്ഞപ്പോ എന്ത് വലിയ സമാധാനമല്ലേ? രാവിലെ തൊട്ട് തുടങ്ങും ഈ തോണ്ടല്. പ്രാർത്ഥിക്കാൻ സമയമില്ല, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമയമില്ല.
ഇതിൽ നോക്കിയാലേ ഒന്നല്ല 1000 പ്രസംഗം കിട്ടും. യൂട്യൂബിൽ നോക്കിയാ ഇഷ്ടം പോലെ പ്രാർത്ഥനയും മെസ്സേജും കിട്ടും. നീ വേണമെങ്കിൽ പൊക്കോ.
എന്റെ ദൈവമേ, ഏത് സമയം നോക്കിയാലും ഇങ്ങേരുടെ കയ്യിൽ ഈ കുന്ത്രാണ്ടം കാണും. ബാത്റൂമിൽ പോകുമ്പോഴും ഇതുകൊണ്ട് പോകും. എന്നിട്ട് 2 മണിക്കൂർ ഇതും കൊണ്ട് അതിനകത്താ. വിളിച്ചാ പറയും ബാത്റൂമിനകത്തും എനിക്ക് സ്വസ്ഥത തരില്ലേ എന്ന്. നിങ്ങളെ സ്വസ്ഥതയും പിടിച്ച് പ്രാർത്ഥനയും മുടക്കി പാസ്റ്റർമാരുടെ കുറ്റം പറഞ്ഞു ഇവിടെ ഇത് ഇരുന്നോ. കർത്താവ് വരാൻ സമയായി.
കർത്താവ് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ. എല്ലാ പാസ്റ്റർമാരും ഇത് തന്നെയാ പറച്ചില്. എന്നിട്ട് കർത്താവ് ഇതുവരെ വന്നില്ലല്ലേ? ഇതൊക്കെ പാസ്റ്റർമാര് വെറുതെ പറ്റിക്കാൻ പറയുന്നതാ. സ്വർഗവും നരകവും ഒക്കെ ഈ ഭൂമിയിലല്ലേ. കാശുണ്ടേൽ സ്വർഗം, ഇല്ലേ നരകം.
നിങ്ങളിവിടെ പറഞ്ഞോണ്ടിരുന്നോ, ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുക.
മോളെ, ഇവിടെ എങ്ങാനും ഇരുന്നോ, വെറുതെ ലീവ് കളയാൻ മമ്മീന്റെ പുറകെ പോണ്ട.
പപ്പയോ സ്വർഗത്തിലോട്ട് പോകുന്നില്ല. എന്നെ എന്തിനാ കമ്പനിക്ക് വിളിക്കുന്നേ? ഞാൻ പോവാ പ്രാർത്ഥനയ്ക്ക്.
ആ പൊക്കോ, എന്റെ ഫോൺ അവിടെ വെക്ക്. കാലത്ത് ചായ ഇട്ട് തരാൻ വയ്യ, പ്രാർത്ഥനയ്ക്ക് പോവാ. ഹും.
ഞങ്ങൾ പോവുക. വാ മോളെ.
ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതായെങ്കിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു.
ഇത് ഏതാ സ്ഥലം? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? എൻ്റെ വീടെവിടെ? എൻ്റെ ഫോണ് കാണുന്നില്ലല്ലോ. അയ്യോ, ആരുമില്ല ഇവിടെ. ഏതാ ഈ സ്ഥലം? പീറ്ററല്ലേ അത്? എടാ പീറ്ററെ.
അച്ചായ, അച്ചായൻ എങ്ങനെ ഇവിടെ എത്തി?
എടാ, എനിക്കൊരു നെഞ്ചുവേദന വന്നു, ബാക്കി ഒന്നും ഓർമ്മയില്ല.
ഞാൻ കുറച്ച് മുന്നേ എത്തിയുള്ളൂ അച്ചായ. ഇത് വേറെ ഏതോ സ്ഥലമാ, നാടല്ല. നമ്മൾ ഭൂമിയിലുള്ളപ്പോൾ ബൈബിൾ പാസ്റ്റർമാർ പറഞ്ഞ പോലത്തെ സ്വർഗമോ നരകവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു.
എൻ്റെ പീറ്ററേ, എൻ്റെ വണ്ടി, വീട്, ഫോണൊക്കെ നാട്ടിലിരിക്കുക. ഇപ്പൊ ഇതാണോ സ്വർഗം?
ആണെന്ന് തോന്നുന്നു അച്ചായ. ദാ അവിടെ ഒരു ദൂതൻ നിൽക്കുന്നു, പുള്ളിയോട് ചോദിച്ചു നോക്കാം. മാഷേ, ഇതേതാ സ്ഥലം?
ഇത് സ്വർഗത്തിലേക്കുള്ള വാതിലാണ്.
ഈ സ്വർഗത്തിൽ എന്താ എപ്പോഴും നടക്കുന്നേ?
ഇവിടെ വരുന്നവർ രാപ്പകൽ ദൈവത്തെ ആരാധിക്കുന്ന വിശുദ്ധ പറുദീസയാണിത്.
അച്ചായ, ഇതാണ് സ്വർഗം, ദൈവത്തെ ആരാധിക്കുന്ന ഇടം. നമുക്ക് ഇങ്ങോട്ട് പോയാലോ?
എൻ്റെ പൊന്ന് പീറ്ററെ, നാട്ടിലും ഇതൊക്കെ തന്നെയായിരുന്നു. നാളെ ജോലിക്ക് പോണ്ടല്ലോ എന്നൊരു ആശ്വാസമുണ്ട്.
നമ്മൾ എന്തായാലും മരിച്ചു അച്ചായ. സ്വർഗത്തിന്റെ വാതിൽക്കലെത്തി. നമുക്ക് അങ്ങോട്ട് പോവാം, വാ.
ദേ ഒരു മിനിറ്റ്, ദേ അവിടെ ഒരു സ്ഥലം, പുകയൊക്കെ കാണുന്നു, എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
അത് നരകം എന്നാ എഴുതിയേക്കുന്നേ.
എന്റെ എടാ, നരകമൊന്നും ആവില്ല. ദേ അവിടെ പുകയൊക്കെ കാണുന്നു. എനിക്ക് തോന്നുന്നു അവിടെ അൽഫാം ചുടുകയാണ്.
എന്റെ അച്ചായോ, പുകയൊക്കെ ആണേൽ എന്തായാലും നരകമാ അത്, അൽഫാം ചൂടലാവില്ല.
നമുക്ക് ആദ്യം അവിടെ ഒന്ന് പോയേച്ചും വരാം.
ഞാനില്ല അച്ചായ, എനിക്ക് ഭൂമിയിലോ ജീവസാഹചര്യം ജോലിയൊക്കെ കൊണ്ട് ദൈവത്തെ ആരാധിക്കാൻ പറ്റിയില്ല. ഇനിയുള്ള ജീവിതത്തിലെങ്കിലും എനിക്ക് സ്വർഗത്തിലോട്ട് പോകണം. ഞാനില്ല, അച്ചായൻ പൊക്കോ.
ഞാൻ എന്തായാലും നോക്കിയേച്ചും വരാം, നീ ഇവിടെ നിക്ക്.
അച്ചായ എവിടായിരുന്നു? എത്ര നേരമായി കാത്തിരിക്കുന്നു.
അയ്യോ, എന്നെ അറിയാവോ?
പിന്നല്ലേ, എത്ര നേരമായി കട്ട വെയിറ്റിംഗ് ആണ് ഞങ്ങൾ. ഇങ്ങ് വന്ന ഇവിടെ ഇരിക്കെ, ചോദിക്കട്ടെ കാര്യങ്ങളൊക്കെ.
ഇത് നരകം തന്നെയാണോ?
അതെ അതെ, എങ്ങനെ മനസ്സിലായി?
അല്ല, ഭൂമിയിൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടത്. പാസ്റ്റർമാരൊക്കെ പറഞ്ഞത് നരകത്തിൽ തീയാണ് പുഴുവാണ് എന്നൊക്കെ.
ഷേ, അതൊക്കെ ഞങ്ങളെപ്പറ്റി പറഞ്ഞു നടക്കുന്ന അസൂയക്കാരാണ്, വെറും റൂമേഴ്സ്. അച്ചായൻ ടെൻഷൻ ആവാതെ. കുടിക്കാൻ എന്താ വേണ്ടത്? ആപ്പിൾ ഷേക്ക്, ചിക്കു ഷേക്ക്, ഫലൂദ, എന്താ വേണ്ടതെന്ന് പറഞ്ഞോ, എല്ലാം റെഡിയാണ്.
എന്തായാലും മതി. എന്തൊരു സ്നേഹ.
ഡാ, ഒരു റോയൽ ഫലൂദ എടുക്കണേ അച്ചായന്, പെട്ടെന്നാവട്ടെ.
ആ, രണ്ടെണ്ണം എടുത്തോട്ടോ. എന്റെ ഒരു ഫ്രണ്ടുണ്ട്, സ്വർഗത്തിലോട്ട് പോണമെന്ന് പറഞ്ഞ് അവിടെ നിൽപ്പുണ്ട്.
ഒരു മിനിറ്റ്. ഹലോ, ആ 12-ാം സെല്ലിലോ? അത് മട്ടൻ ബിരിയാണി കൊടുക്ക്, മട്ടൻ ബിരിയാണി കൊടുക്കാനല്ലേ പറഞ്ഞത്? ആ പിന്നെ അടുത്ത ആഴ്ച ടൂറിന് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടേ. ആ അറേഞ്ച്മെന്റ് ഒക്കെ ഞാൻ ചെയ്തോളാം. ഓക്കെ ശരി. ആ അച്ഛാ പറ.
അതെ, നാട്ടിൽ വെച്ച് ഈ സെറ്റപ്പ് ഒക്കെ അറിഞ്ഞിരുന്നേൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേനെ. ഞാൻ പാസ്റ്റർമാർ ഈ ഫേക്ക് ന്യൂസ് ആണ് നരകത്തെ പറ്റി എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഷോ എൻ്റെ അച്ചായ, അതൊക്കെ പാസ്റ്റർമാരും വിശ്വാസികളും വെറുതെ പറയുന്നതല്ലേ ഓരോന്ന്. ദേ കണ്ടില്ലേ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ, എന്നാ സെറ്റപ്പാണെന്ന് നോക്കിക്കേ.
എന്നാലേ ഞാൻ പോയി എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചോണ്ട് വരാം. അവൻ അവിടെ നിൽക്കുക.
ഓ നമ്മുടെ പീറ്റർ. ഓ ഞാൻ അവനെ നോക്കി വെച്ചേക്കാന്ന്, പക്ഷെ അവൻ വരാൻ കുറച്ച് പാടാ.
അതെ, അവന് ശരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് ഞാൻ പോയി പെട്ടെന്ന് അവനെ വിളിച്ചോണ്ട് വരാം.
ഓക്കെ അച്ഛാ, എന്നാ പെട്ടെന്ന് പോയിട്ട് വാ. ഞാൻ അപ്പോഴേക്കും നിങ്ങൾക്കുള്ള ഫലൂദയും പിരിപിരി അൽഫാമും എല്ലാം റെഡിയാക്കി വെക്കാട്ടോ.
ശരി ബ്രോ, ഞാൻ പീറ്ററിനെ വിളിച്ചോണ്ട് ഇപ്പൊ വരാം. ഡാ പീറ്ററെ, ഞാൻ നരകത്തിൽ പോയി. എന്നാ സെറ്റപ്പാണെന്നോ. നമ്മൾ കണ്ട പുകയില്ലേ, അത് അൽഫാം ചുടുക്കുന്ന തന്നെയാ. ദേ ട്രിപ്പൊക്കെ അവിടെ ഫുൾ സെറ്റപ്പാണ്. പാസ്റ്റർമാര് പറയുന്ന പോലെ ഒന്നുമല്ല. എന്നാ സ്നേഹമാണെന്നറിയാമോ, കുടിക്കാൻ ജ്യൂസൊക്കെ ചോദിച്ചു.
എൻ്റെ അച്ചായ, അതൊക്കെ അവരുടെ ട്രാപ്പാണ്. അത് നരകമാ. ഭൂമിയിലും അവർ കുറേ ട്രാപ്പുണ്ടാക്കി, അതേ ട്രാപ്പാണ് ഇവിടെയും. നമുക്ക് സ്വർഗത്തോട്ട് പോവാം. അച്ചായൻ വന്നേ.
എന്റെ പീറ്ററെ, നീ അങ്ങോട്ട് വാ. എന്ത് നല്ല മനുഷ്യരാ. നാട്ടിൽ പോലും ഇങ്ങനെ സ്നേഹമുള്ളവരെ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദൈവം അച്ചായന് ഒരു അവസരം കൂടെ തന്നേക്കുക. ഇത് നഷ്ടപ്പെടുത്തരുത്.
ഓ, നാട്ടിൽ വെച്ചും ഇങ്ങനെ തന്നെ ആരാധന ആരാധന. മരിച്ചു കഴിഞ്ഞിട്ടും എനിക്കൊരു എൻജോയ്മെന്റ് വേണ്ടേ?
ഞാൻ എന്തായാലും പോവാ. ഞാൻ സ്വർഗത്തിലോട്ട് പോവുകയാണ്.
ഓ ശരി ശരി, നീ എവിടെ പോയി ആരാധിക്കേ. ഞാൻ എന്തായാലും എൻജോയ് ചെയ്യാൻ പോവാ.
വരൂ, സ്വർഗത്തിലേക്ക് പോകാൻ സമയമായി.
ഞാൻ വന്നേ.
ആ അച്ചായൻ വന്നോ? അല്ല, എന്തിയെ പീറ്റർ?
അവൻ അങ്ങ് പോയി. ഞാൻ കൊറേ വിളിച്ചു.
ഷെടാ, ഞാൻ അവൻ ഇനിയെങ്കിലും വരുന്നു ഓർത്തു.
ഞാൻ കുറെ പറഞ്ഞു. എന്നെ കുറെ അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചു. ഞാൻ പോവോ? നാട്ടിൽ സ്വർഗത്തെ പറ്റി പറഞ്ഞിട്ട് താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പോളാ നാട്ടിൽ എപ്പോഴും ആരാധന, പ്രസംഗം, ഉപവാസം. ഇനിയെങ്കിലും ഞാൻ എൻജോയ് ചെയ്യട്ടെ. ഞാൻ പിന്നെ എന്റെ ഫലൂഡയും പെരി പെരി അൽഫാമും എവിടെ?
ഡാ, ഇങ്ങോട്ട് എണീക്കടാ. അവന്റെ ഒരു ഫലൂദ. നിനക്ക് ഇപ്പ തരാം അൽഫാമും. എണീറ്റ് വാടാ ഇങ്ങോട്ട്. നീ എന്താടാ വിചാരിച്ചേ, നിന്നെ ഇവിടെ തൊട്ടിയിലിട്ട് ആട്ടാമെന്നോ?
എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നേരത്തെ ചിരിച്ചോണ്ടല്ലേ സംസാരിച്ചേ?
നിങ്ങളെ ചിരിച്ചോണ്ട് ഞെക്കിക്കൊല്ലുന്ന നരകത്തിലെ പിശാചുക്കളാ ഞങ്ങള്, അല്ലാതെ സ്വർഗത്തിലെ മാലാഖമാരല്ല. ഇങ്ങോട്ട് വാടാ.
അയ്യോ, എന്നെ വിട്, എന്നെ വിട്. എന്തിനാ എന്നെ ആ തീയിലോട്ട് കൊണ്ടുപോകുന്നേ? അത് അൽഫാം ചൂടാനുള്ളതല്ലേ?
അൽഫാം ചൂടാനോ? നിന്നെ ചൂടാനുള്ള പുകയാണടാ മണ്ട അത്. നടക്കടാ അങ്ങോട്ട്, നടക്ക്.
അയ്യോ, എന്നെ രക്ഷിക്കോ! അയ്യോ, എന്നെ വിടോ! അയ്യോ, അയ്യോ, അയ്യോ!
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, മ്ലേച്ഛന്മാർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്കു പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയുമത്രേ.
അയ്യോ അയ്യോ, എന്റെ പൊന്നേ, എനിക്കൊരു അവസരം കൂടി തരണേ. ഞാൻ 3 നേരമല്ല 300 നേരം ആരാധിച്ചോളാമേ. അയ്യോ ദൈവമേ, എന്നോട് ക്ഷമിക്കണേ, എനിക്കൊരു അവസരം കൂടി തരണേ.
എന്റെ ദൈവമേ, ഇങ്ങൾക്കിത് എന്ത് പറ്റി? അച്ചായ, അച്ചായ, എന്ത് പറ്റി? എന്തിനാണ് അലറിക്കരയുന്നേ?
ഏ ഏ ആ അത് ഒന്നുമില്ല. എന്താ?
ഓ, എന്തേലും കണ്ടു കാണുമല്ലേ? ദേ, ഞാൻ നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് വരാൻ വിളിച്ചതല്ലേ?
എടി, അത് നീ ഇപ്പോ ഭൂമിയിലാണോ? ഞാൻ എവിടെ? അയ്യോ, പീറ്റർ എവിടെ? നീ പ്രാർത്ഥനയ്ക്ക് പോയില്ലേ?
നിങ്ങളുടെ അലറിക്കരയുന്നത് കേട്ട് ഓടി വരിക ഞാൻ. ദേ, നിങ്ങൾ ഈ അലസതയൊക്കെ മാറ്റി പ്രാർത്ഥനയ്ക്ക് വാ. ഭൂമിയിൽ നമുക്ക് അതേ സമയമൊന്നുമില്ല. സമയം തക്കത്തിൽ ഉപയോഗിക്ക്. അല്ലാതെ ഇവിടെ കിടന്ന് തീയാണ് പുകയാണ് എന്ന് അലറി കരഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്തേലും മാനസാന്തരം വരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിയതാണ് ഇവിടുന്ന്.
ഭൂമിയിൽ തന്നെയാണല്ലേ ഞാൻ? നെഞ്ചുവേദന ഇല്ലല്ലോ, ഉറങ്ങിപ്പോയി. അതെ, പ്രാർത്ഥനയ്ക്ക് പോണം.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ആ പ്രാർത്ഥന മുടക്കരുത്. പ്രാർത്ഥന നമ്മൾ ഉപേക്ഷയായി വിചാരിക്കരുത്. നരകത്തിൽ പോവും നമ്മൾ. വെറുതെ ലോകത്തിന്റെ മോഹങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പോയാ മതിയോ? നേരം വെളുത്തിട്ട് ഇത്ര നേരമായില്ലേ? പ്രാർത്ഥനയ്ക്ക് പോണ്ടതല്ലേ? നീ ഇവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നോ? വെള്ളിയാഴ്ച ആണേലും പ്രാർത്ഥന മുടക്കരുത്. ഞാൻ പാസ്റ്ററെ വിളിക്കട്ടെ. എന്റെ ഫോൺ എന്തിയേ?
ശരിക്കും മാനസാന്തരം വന്നു അല്ലേ?
ഹലോ, ആ പാസ്റ്ററെ, ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. എനിക്കൊരു 10 മിനിറ്റ് സാക്ഷ്യത്തിന് സമയം തരണം. പിന്നെ പാസ്റ്ററെ, നമ്മൾ ഇങ്ങനെ ഒന്നും പോയാ പോരാ. നമ്മുടെ 2 വലിയ ബോക്സ് മേടിക്കണം. അവിടെ വലിയ ആരാധനയല്ലയോ? ബോക്സൊക്കെ പിടിപ്പിച്ച് എല്ലാവരും കേൾക്കെ നല്ല ഇടിമുഴക്കത്തോടെ നമ്മൾ ആരാധിക്കണം പാസ്റ്ററെ. പിന്നെ പാടുന്നവരോട് ഒച്ചത്തിൽ പാടാൻ പറയണേ. എനിക്ക് പുറകിലിരുന്നിട്ട് ഒന്നും കേൾക്കുന്നില്ല. ഓക്കെ പാസ്റ്ററെ, ഞങ്ങളിപ്പോ വരാം. പിന്നെ പാസ്റ്ററെ, വൈകിട്ടൊക്കെ നമുക്ക് പ്രവർത്തനത്തിനൊക്കെ പോണം. ആരാധനയ്ക്കൊക്കെ എല്ലാവരും മടി പിടിച്ചിരിക്കുക. നമ്മുടെ എല്ലാവരെയും ഒന്ന് ഉണർത്തണം. ഓക്കെ പാസ്റ്ററെ. ആ ശരി ശരി.
നിങ്ങൾക്ക് എന്നാ പറ്റി? എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നേ?
നീ അങ്ങോട്ട് നടന്നേ, സമയമില്ല ഇനി. എന്റെ ബൈബിൾ എന്തിയേ?
ദേ ആ ദേ ഇരിക്കുന്നു. ഫോണ് വേണ്ടേ?
നിന്റെ ഫോണ് എടുത്ത് കളാത്. നീ നടക്ക് പ്രാർത്ഥനയ്ക്ക്, ലേറ്റ് ആവും. വാ മോളെ.
ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു.